നമസ്കാരം. ഇന്ന് നമ്മൾ ചെയ്തിട്ടുള്ളത് ഒരു നല്ല വെജിറ്റബിൾ ബിരിയാണിയുടെ റെസിപ്പിയാണ് കേട്ടോ. വെജിറ്റബിൾ ബിരിയാണി ഉണ്ടാക്കുക എന്നുള്ളത് രണ്ട് മൂന്ന് കമൻസ് ഞാൻ കണ്ടിരുന്നു. അതുപോലെ ചോദിച്ച വേറൊന്നാണ് പാലക്കാട് പാലക്കാട് സ്റ്റൈലുള്ള എന്തോ മസാലക്കറി, സദ്യ മസാലക്കറി. അപ്പോൾ അത് ഞാൻ അടുത്തത് ചെയ്യാം. ഇപ്പം എന്തായാലും ഇന്ന് ചെയ്തിരിക്കുന്ന വെജിറ്റബിൾ ബിരിയാണിയാണ്. കണ്ടോ, ഇത് ഒട്ടും ഒട്ടിപ്പിടിച്ചിട്ടില്ല, എന്നാൽ അരി നന്നായിട്ട് വെന്തിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടമാവണം. സിമ്പിൾ ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു വെജിറ്റബിൾ ബിരിയാണി ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ കണ്ടിട്ട് ഇതുപോലെ ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. അപ്പം അത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അത്യാവശ്യം വായ്വട്ടമുള്ള അടി കട്ടിയുള്ള പാത്രം വേണം എടുക്കാൻ. അപ്പം ഈ പാത്രം കണ്ടിട്ട് ഇത്ര വലിയ പാത്രത്തിലുള്ള ക്വാണ്ടിറ്റി ഒന്നും നമ്മൾ ഉണ്ടാക്കണില്ല കേട്ടോ, വളരെ ചെറിയ ക്വാണ്ടിറ്റി ഉണ്ടാക്കണുള്ളൂ. പക്ഷെ എൻ്റെ കയ്യിൽ ഇത് ചെയ്യണ സമയത്ത് ഇപ്പം ഇതാണ് കുറച്ചും കൂടി എനിക്ക് എപ്പോഴും ചെയ്യാൻ, ഞാൻ സ്ഥിരമായിട്ട് ഇതിൽ ഉണ്ടാക്കണോണ്ട് എനിക്കിതാണ് കുറച്ചും കൂടി ചെയ്യാൻ എളുപ്പം. പിന്നെ ഈ ഒരു പാത്രത്തിന്റെ ഈ കറുപ്പ് കളർ എന്ന് പറഞ്ഞാലേ അത് വടുകപ്പുളി നാരങ്ങ, വടുകപ്പുളി നാരങ്ങ കൂട്ടിയ പാത്രമാണ്. ആ നാരങ്ങ ഇരുന്നിട്ട് അതിന്റെ കളർ ഇങ്ങനെ ആയതാണ് കേട്ടോ. ഇനി നമുക്ക് ആദ്യം വേണ്ടത് ഓയിലാണ്. വെളിച്ചെണ്ണ അല്ലാത്ത വേറെ ഏത് ഓയിൽ വേണമെങ്കിലും എടുക്കാം. പാം ഓയിലോ സൺഫ്ലവർ ഓയിലോ. ഓയിൽ മൂന്ന് ടേബിൾ സ്പൂൺ ആണ് എടുക്കേണ്ടത്. മൂന്ന് ടേബിൾ സ്പൂൺ ഓയിലിന് നാല് ടേബിൾ സ്പൂൺ നെയ്യ്, അതാണ് അതിൻ്റെ കണക്ക്. നെയ്യ് ഇത്തിരി കൂടുതൽ നിൽക്കണം. ഇനി തീ കത്തിക്കാൻ പോവാണ്. നെയ്യൊന്ന് ഉരുകി തുടങ്ങുന്ന സമയത്ത് വലിയൊരു കഷ്ണം പട്ട ചേർക്കണം. ചെറിയ കഷ്ണമാണെന്നുണ്ടെങ്കിൽ രണ്ടോ മൂന്നോ കഷ്ണം ചേർക്കേണ്ടി വരും. നല്ല നീളത്തിലുള്ള വലിയൊരു കഷ്ണം പട്ട. ആറ് ഏലക്കായ, തൊലി കളയാതെയാണ് ചേർത്തിരിക്കുന്നത്. ഏലക്കായ എടുക്കണ അതേ അളവിൽ ഗ്രാമ്പു, ആറ് ഗ്രാമ്പു. പിന്നെ നമ്മുടെ ഈ സ്റ്റാർ അത് രണ്ടെണ്ണം, ഒരു പട്ടയുടെ ഇല. ഇതാണ് നമ്മുടെ മസാലക്കൂട്ട്. ഒരു അര മിനിറ്റ് നേരം ഇതൊന്ന് വഴറ്റണം. ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കാൻ പോണത് എന്താ അറിയോ? ഉള്ളി, സവാള അരിഞ്ഞു വെച്ചതും പച്ചമുളക് കീറിയതും നെടുകെ കീറിയതും. അളവ് പറയാം. വലിയ സവാള രണ്ടെണ്ണം വളരെ ചെറുതാക്കി നുറുക്കിയത്, പച്ചമുളക് നാലെണ്ണം നെടുകെ കീറിയത്. ഇനി ബ്രൗൺ നിറം ആവണത് വരെ, സാധാരണ നമ്മൾ എല്ലാത്തിലും അങ്ങനെ ബ്രൗൺ നിറം ആവണത് വരെ വേണ്ട, പക്ഷേ ബിരിയാണി ആവുകൊണ്ട് കുറച്ചൊന്ന് ബ്രൗൺ നിറം ആവണത് വരെ വഴറ്റിയെടുക്കണം. ഉള്ളി നിറം മാറിക്കഴിഞ്ഞാൽ തക്കാളിയാണ്, ചെറുതായി അരിഞ്ഞിട്ടുള്ള തക്കാളി. തക്കാളിയുടെ അളവ് രണ്ട് വലിയ തക്കാളി. ഇനി വീണ്ടും തക്കാളി നന്നായിട്ട് വേവണത് വരെ വഴറ്റിയെടുക്കണം. ഇനി ഈ തക്കാളി നന്നായിട്ട് വെന്ത് കഴിഞ്ഞാൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആണ് ചേർക്കണം കേട്ടോ. രണ്ട് ടേബിൾ സ്പൂൺ അളവിലാണ് നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് വേണ്ടത്. പിന്നെ മസാലയുടെ കൂട്ട് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് മാറ്റാം. അപ്പൊ ആദ്യം നമ്മൾ പട്ട ഗ്രാമ്പൂ അതൊക്കെ വഴറ്റണ സമയത്ത് ഒരു ടേബിൾ സ്പൂൺ പെരിഞ്ജീരകം, അത് താല്പര്യമുള്ളവർക്ക് അത് ചേർക്കാം. പക്ഷെ എനിക്ക് പെരിഞ്ജീരകം അത്ര ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാൻ പെരിഞ്ജീരകം ഒഴിവാക്കിയിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ പറയണ ഒരളവിലുള്ള ഒരു ബിരിയാണി എന്ന് പറഞ്ഞാൽ മസാല വളരെ ലൈറ്റ് ആയിട്ടേ ഉണ്ടാവുള്ളൂ. ഒരുപാട് മസാല ഓവർ ആവണ പോലെ നമുക്ക് തോന്നില്ല. ലൈറ്റ് ഫ്ലേവർ ഉള്ള ഒരു മസാലയായിരിക്കും ഈ അളവില്.
ഇനി പുതിന, മല്ലിയില ഇത് രണ്ടും ചെറുതാക്കി അരിഞ്ഞതാണ് കേട്ടോ. പുതിനയിലയും മല്ലിയിലയും ഒരേ അളവിൽ എടുക്കണം. രണ്ട് പിടി നമുക്ക് വേണം കേട്ടോ. ഒരു പിടിയാണ് ഇപ്പൊ ചേർത്തിരിക്കുന്നത്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിന്റെ കൂടെ ചേർത്തിരിക്കുന്നത്. ഒരു പിടി നമുക്ക് അവസാനം biriyani ആയതിനു ശേഷം വാങ്ങണതിന് തൊട്ട് മുമ്പ് ചേർക്കാൻ വേണ്ടി മാറ്റി വെക്കണം. ഇനി ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ച കുത്ത് പോണത് വരെ നന്നായിട്ടൊന്ന് വഴറ്റണം. ഇനി മഞ്ഞപ്പൊടിയും മുളക് പൊടിയും ചേർക്കുകയാണ്. അപ്പൊ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം പൊടി ചേർക്കാൻ. അര ടീസ്പൂൺ അളവിലാണ് മഞ്ഞൾപ്പൊടി, രണ്ട് ടീസ്പൂൺ ആണ് മുളക് പൊടി. പൊടികൾ നന്നായിട്ടൊന്ന് യോജിപ്പിക്കണം. അതിനുശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള ക്യാരറ്റും അതുപോലെ ഉരുളക്കിഴങ്ങും ബീൻസൊക്കെ ചേർക്കുകയാണ്. ക്യാരറ്റിന്റെ അളവ് പറയുകയാണെങ്കിൽ ഇടത്തരം വലിപ്പമുള്ള രണ്ട് ക്യാരറ്റ്, ഉരുളക്കിഴങ്ങ് ഇടത്തരം വലിപ്പമുള്ള ഒരു ഉരുളക്കിഴങ്ങ്, ഒരു പതിനഞ്ച് ബീൻസ്. ഇത്രയാണ് കേട്ടോ നമ്മുടെ വെജിറ്റബിൾസ് എന്ന് പറയാനായിട്ട്. ഇനി ഈ മസാലയിൽ ഒന്ന് ഇളക്കി യോജിപ്പിക്കണം. ഇനി നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ഗ്രീൻ പീസ് ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ ഗ്രീൻ പീസ് വേവിച്ച സമയത്ത് കുറച്ച് വേവ് അധികമായിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ ഇത്തിരി കുഴഞ്ഞ പോലെ തോന്നുന്നത്. നിങ്ങളത് വേവിക്കുന്ന സമയത്ത് ഉലർന്ന് കിടക്കുന്ന രീതിയിൽ പാകത്തിന് വെന്താൽ മതിയാവും. അത് ഗ്രീൻ പീസ് വെള്ളത്തിലിടാൻ മറന്നുപോയി. അപ്പൊ അതുകൊണ്ട് ആദ്യം വേവിച്ചപ്പോൾ കടുകടുന്നിനെ കടിക്കണ പോലെ തോന്നി. അപ്പൊ ഞാനൊരു രണ്ട് വിസിൽ കൂടുതൽ അടുപ്പിച്ചു. അപ്പൊ അതുകൊണ്ടാണ് ഇതിങ്ങനെ ആയത്. ഗ്രീൻ പീസ് നിങ്ങൾ വേവിക്കുമ്പോൾ ഉലർന്ന രീതിയിൽ തന്നെ വേവിച്ചെടുക്കണം. ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ തൈര് ചേർക്കണം. തൈരും കൂടി ചേർന്ന് എല്ലാം ഒന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. ഇതിൽ നമ്മൾ ഉപ്പ് ഇതുവരെ ചേർത്തിട്ടില്ല. നമ്മൾ മൊത്തം ബിരിയാണിയിലേക്കുള്ള ഉപ്പല്ല ചേർക്കണത്, ഈ ഒരു വെജിറ്റബിൾസിലേക്കുള്ള ഉപ്പ് മാത്രം. കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ട് ഒരു രണ്ട് മിനിറ്റ് ഒന്നും കൂടി നന്നായിട്ട് മീഡിയം ഫ്ലെയിമിൽ വെക്കാം. ഇനി നമ്മൾ അരി ചേർക്കുകയാണ് കേട്ടോ. അരിയുടെ കാര്യം പറയുമ്പോൾ നീളത്തിലുള്ള ഫ്രൈഡ് റൈസിന്റെ അരിയല്ല എടുത്തിരിക്കണത്. ഞാൻ പറയുന്ന വെള്ളത്തിന്റെ അളവ് ഈ ചെറിയ അരിയുടെയാണ്, ജീരകശാലയുടെ ചെറിയ അരി, biriyani അരി. അതിന് നമ്മൾ എടുക്കണ വെള്ളേ കറക്റ്റ് ആവുള്ളൂ. നീളത്തിലുള്ള അരി എടുത്താൽ ഇത് കറക്റ്റ് ആവില്ല. ഇരുപത് മിനിറ്റ് നേരം കഴുകി കുതിർത്ത് വച്ചിട്ടുള്ള അരിയാണിത്. വെള്ളം ഒട്ടും ഇല്ലാതെ വാർത്ത് എടുത്തിട്ടുള്ള അരി. നന്നായിട്ട് ഊറ്റാതെ അരി എടുത്തു കഴിഞ്ഞാൽ അതിലൊരു ഇത്തിരിയൊക്കെ വെള്ളം ഉണ്ടാവും. അപ്പൊ നമ്മൾ എടുക്കുന്ന വെള്ളത്തിന്റെ അളവ് എങ്ങനെയായാലും തെറ്റും, അരി കുഴഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ ഇരുപത് മിനിറ്റ് നേരം കുതിർത്തതിന് ശേഷം നല്ലോണം ഊറ്റിയെടുത്തിട്ടുള്ള അരി വേണം ചേർക്കാൻ. അരിയുടെ അളവ് നമ്മുടെ സാധാരണ വീട്ടിലെ സ്റ്റീൽ ഗ്ലാസ് ഉണ്ടല്ലോ, ആ സ്റ്റീൽ ഗ്ലാസ്സിൽ നാല് ഗ്ലാസ് അളവിലാണ് അരി എടുത്തിരിക്കുന്നത്. ഇനി അരി കൂടി ചേർത്ത് ചെറുതീയിൽ വെച്ചിട്ട് നന്നായിട്ട് മസാല ഇളക്കി യോജിപ്പിക്കണം. അടിയിൽ നിന്ന് തന്നെ ഇളക്കണം.
ഇതിലേക്കുള്ള വെള്ളം ചേർക്കുകയാണ്. വെള്ളത്തിന്റെ അളവ് പറയുകയാണെങ്കിൽ ഒരു ഗ്ലാസ് അരിക്ക് ഒന്നേകാൽ ഗ്ലാസ് വെള്ളം. വെള്ളത്തിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ചേർക്കുക. ഉപ്പ് ചേർത്തതിന് ശേഷം നമ്മൾ അത് രുചിച്ച് നോക്കുമ്പോൾ ഒരു ഇത്തിരി ഉപ്പ് ആ വെള്ളത്തിന് കുറച്ച് ഉപ്പ് മുമ്പിൽ നിൽക്കണം, എന്നാലാണ് അരിക്ക് പാകത്തിനുള്ള ഉപ്പാവുള്ളൂ. ഈ വെള്ളത്തിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ അളവിൽ ചെറുനാരങ്ങ നീരും കൂടി ചേർക്കുകയാണ്. വീണ്ടും ഇതിനെ നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. വെള്ളം തിളച്ച് തുടങ്ങുന്നതിന് മുമ്പായിട്ട് biriyani മസാല നമ്മൾ ചേർക്കണം. ഗരം മസാല ചേർക്കരുത് കേട്ടോ. biriyani മസാല എന്ന് പറഞ്ഞിട്ട് നമുക്ക് കിട്ടും, അത് തന്നെ ചേർക്കണം. ഒരു ടേബിൾ സ്പൂൺ അളവിലാണ് biriyani മസാല ചേർത്തിരിക്കുന്നത്. മസാലപ്പൊടിയും കൂടി ചേർത്തിട്ട് ഇളക്കുക. ഇനി നമുക്ക് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് അടച്ചു വെച്ചിട്ട് വേവിച്ചെടുക്കണം കേട്ടോ. ഒരു ആറ് മിനിറ്റ് ഒന്ന് വേവട്ടെ. കറക്റ്റ് ആറ് മിനിറ്റ് കഴിഞ്ഞ് നമ്മൾ തുറന്ന് നോക്കുമ്പോൾ ഇതുപോലെയാണ് ഉണ്ടാവുക. അതായത് വെള്ളം വറ്റി അരിയുടെയും വെള്ളത്തിന്റെയും ഒരു അളവെന്ന് പറയണത് സെയിം ആയിട്ട് വന്നിട്ടുണ്ടാവും. അപ്പൊ നമ്മൾ നോക്കണ സമയത്ത് അരിയൊന്നും വെന്തിട്ടുണ്ടാവില്ല കേട്ടോ, അത് കുഴപ്പമില്ല. ഇനി നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന ഒരു പിടി പുതിനയില മല്ലിയില അത് ഈ സമയത്ത് ചേർത്ത് കൊടുക്കുക. ഒന്നുകൂടി നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം കേട്ടോ. തീ ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് ദമ്മിൽ വെക്കണം. ആദ്യം നമ്മൾ ഫുൾ ഫ്ലെയിം ഇട്ടിട്ട് ഒരു ദോശക്കല്ല് വെക്കുക. കല്ല് നന്നായിട്ട് ചൂടായി കഴിഞ്ഞാൽ അതിനെ ലോ ഫ്ലെയിമിലേക്ക് ആക്കണം കേട്ടോ. നമ്മൾ ദം വെക്കുമ്പോൾ എപ്പോഴും ഹൈ ഫ്ലെയിമിൽ വെക്കില്ല, ലോ ഫ്ലെയിമിൽ വേണം വെക്കാൻ. ചൂടായി കഴിഞ്ഞാൽ പിന്നെ ലോ ഫ്ലെയിമിൽ വെക്കുക. നമ്മുടെ പാത്രം ഈ ദോശക്കല്ലിന്റെ മുകളിൽ കയറ്റി വെക്കുക. ഇനി നമുക്കിത് അടച്ചു വെക്കണം കേട്ടോ. വാഴല വെച്ച് മൂടി അതിന്റെ മുകളിൽ നമ്മൾ വീണ്ടും ഒരു പ്ലേറ്റ് വെച്ച് അടച്ചു. ഇനി അതിന്റെ മുകളിൽ എന്തെങ്കിലും ഒരു വെയിറ്റ് വെക്കുക കേട്ടോ. ഇങ്ങനെ ഇരിക്കേണ്ടത് ഏകദേശം ഒരു ഇരുപത് മിനിറ്റ് അല്ലെങ്കിൽ മിനിമം പതിനഞ്ച് മിനിറ്റ് എങ്കിലും ഇങ്ങനെ ലോ ഫ്ലെയിമിൽ വെച്ചേക്കണം. ഇരുപത് മിനിറ്റിന് ശേഷം നമ്മൾ തീ ഓഫ് ചെയ്തു കേട്ടോ. ദോശക്കല്ലുമേന്ന് മാറ്റേണ്ട ആവശ്യമില്ല. തീ ഓഫ് ചെയ്തിട്ട് നമുക്ക് കുറച്ചൊരു അണ്ടിപ്പരിപ്പും കൂടി വറുത്തിടാം. ഞാനിപ്പോൾ ഇളക്കി കാണിച്ചു തരുന്നില്ലേ, ഇതിങ്ങനെ തന്നെ കുറച്ച് നേരം കൂടി ഇരുന്നോട്ടെ കേട്ടോ. കഴിക്കാറാവണ സമയത്ത്, അതായത് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് എന്തായാലും ഇരുന്നാൽ ഒന്നും കൂടി ഒന്ന് ഒലർന്ന് സെറ്റാക്കി കിട്ടും. അതിനുശേഷം ഞാൻ ഇളക്കാം. ഒരമണിക്കൂറിന് ശേഷമാണ് കേട്ടോ ഞാനിപ്പോൾ തുറന്ന് കാണിച്ചു തരണത്. അപ്പോൾ വേവൊക്കെ കറക്റ്റായിട്ടുണ്ട് കണ്ടില്ലേ. എന്നാൽ ചൂട് മുഴുവനായിട്ട് ആറിയിട്ടുമില്ല, ഒട്ടിപ്പിടിക്കാതെ നല്ല ഒലർന്നിട്ടുള്ള biriyani. ഇപ്പം നമ്മൾ ഈ പറഞ്ഞ അതേ മെഷർമെൻറ്റിൽ തന്നെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല സൂപ്പർ vegetable biriyani റെഡിയാണ്, അത് ഉറപ്പാണ്. ഈ പറഞ്ഞ പോലെ ചെയ്താൽ എന്തായാലും ഫ്ലോപ്പ് ആവില്ല കേട്ടോ. അപ്പോൾ ഇതൊരു പപ്പടമോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പിക്കിളോ സാലഡോ ഒക്കെ കൂട്ടി കഴിക്കാനായിട്ട് നല്ല രുചിയാണ്. അധികം മസാല ഇല്ലാത്ത വളരെ ലൈറ്റായിട്ടുള്ള മസാലയുള്ള നല്ലൊരു വെജിറ്റബിൾ ബിരിയാണിയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. അതുപോലെ അഭിപ്രായങ്ങൾ കമൻസിൽ അറിയിക്കുക. ഇതുപോലെയുള്ള പുതിയ വിഭവങ്ങളുമായിട്ട് വീണ്ടും കാണാം.